ഈ കുട്ടി മറ്റു കുളത്തിലൂടെ നടന്നു പോകുമ്പോൾ ഈ തെന്നി വീഴുന്നത് പോലെ തെന്നി വീഴില്ല. അങ്ങനെ വീഴുകയാണെങ്കിൽ തന്നെ ഈ ചാലിലേക്കാണ് വീഴേണ്ടത്. അങ് അത്തരം ഒരു പരിശോധന കൂടി പോലീസ് നടത്തണമെന്നൊരാവശ്യമാണ് നഗരസഭാ ചെയർമാനായ സുമേഷ് അച്യുതൻ ആവശ്യപ്പെടുന്നത്. ആ ഒരു ആവശ്യം വളരെ പ്രസക്തവുമാണ്. കാരണം ഈ കുട്ടി നടന്നു പോകുമ്പോൾ വീഴുന്ന ഒരു സാഹചര്യത്തിലല്ല ഇവിടെ ഇത്രയും വീതി നമുക്ക് കാണാം. ഇത്ര വീതിയുള്ള ഒരു ചാലാണ്. ഈ കുട്ടി വരാൻ സാധ്യത കുറവാണ്. എന്നാൽ സ്ലാബ് പാലൂടെ ഒരുപക്ഷെ വന്നിരിക്കാം. പക്ഷെ അങ്ങനെയാണെങ്കിലും കുട്ടി എന്തിന് അങ്ങനെ സാധാരണ വരാത്തൊരു സ്ഥലത്ത് കുട്ടി ആറ് വയസ്സുള്ള കുട്ടി വരുമോ എന്നൊരു ചോദ്യം പ്രസക്തമാണ്. ഇത് ഇത് പി ഡബ്ല്യു ഡി ഓഫീസാണ് ആ ഭാഗത്ത് കാണുന്നത്. അതിന് അപ്പുറത്തുണ്ട്, അതിന് താഴെ പാർക്കുണ്ട്. ആ പാർക്കിലേക്ക് ഈ സാധാരണ മറ്റൊരു വഴിയിലൂടെ ഈ കുട്ടിയും കുട്ടിയുടെ ഈ സഹോദരനും അടക്കമുള്ള ആളുകൾ വരാറുണ്ട്. ഈ ഇപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരം നിങ്ങൾ ഇവിടെയുള്ള ആളാണോ? ഇവിടെ ഇതിന് ഇതിന് തൊട്ടപ്പുറത്താണ് അല്ലേ? അപ്പുറത്താണ്. ഈ സൈഫുദ്ദീൻ, ഇത് ഈ പി ഡബ്ല്യു ഡിയുടെ ഓഫീസാണ്. ഇതിന് തൊട്ട് അപ്പുറത്തായാണ് ഈ പാർക്ക് ചെയ്യുന്നത്. ആ കുഞ്ഞ് ആ പാർക്കിലേക്ക് വന്നതായിരിക്കുമോ എന്നുള്ള ഉള്ളത് ഈ ഇറിഗേഷൻ ഓഫീസിന് ഈ തൊട്ട് ആണ് ഈ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ ഈ പാർക്കിലേക്ക് കുഞ്ഞ് വന്നിരിക്കും. ആ കുഞ്ഞും ഈ കുഞ്ഞിന്റെ സഹോദരനും ഈ രീതിയിൽ വരാറുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ഒരു സാധ്യത കൂടി ഈ ഉണ്ട്. എന്തായാലും പോലീസ് അത്തരം പരിശോധനകൾ, വിശദമായ ഒരു പരിശോധന നടത്തണം എന്നുള്ളതാണ് ആവശ്യപ്പെടുന്നത്. ഇപ്പോൾ ഈ സ്വാഭാവികമാണ് പാർക്കിലേക്ക് മറ്റും വരുന്ന കുട്ടിയാണെങ്കിൽ ഈ ഈ പിണങ്ങി ഇറങ്ങിയ കുട്ടി പാർക്കിൽ അങ്ങനെ കളിക്കാൻ വന്നതാണോ എന്നുള്ള ഒരു സംശയം കൂടിയുണ്ട്. അത്തരം കാര്യങ്ങളെല്ലാം തന്നെ ഇനി വിശദമായി പരിശോധിക്കണം. ഇപ്പോൾ നമ്മൾ ഈ റോഡിലേക്ക്, ഈ മെയിൻ റോഡാണ് കാണുന്നത്. ചിറ്റൂർ നഗരസഭാ ഓഫീസിന് സമീപത്തുള്ള റോഡാണ് നമ്മൾ കാണുന്നത്. അത് ഈ പാർക്ക് വന്നതാണോ? ഇപ്പോൾ ഈ പ്രദേശത്തെ ആശാ വർക്കർ കൂടി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഇവിടെ പാർക്ക് എന്ന് പറയുന്നത്
നമ്മുടെ മുനിസിപ്പാലിറ്റി ഏരിയയിലാണ് പാർക്കുള്ളത്. അവിടെ മീൻ വന്നിട്ടുണ്ട്. അതായത് രണ്ട് ദിവസം മുമ്പ് ആ ഒരു ഓർമ്മയിൽ അമ്മൂമ്മ ഇന്ന് കാലത്ത് വന്ന് നിരീക്ഷിച്ചിട്ടുണ്ട് എല്ലാവിടെയും. അപ്പം ഇന്നലെ പോലീസ് എല്ലാവിടെയും അന്വേഷിച്ചിട്ടുണ്ട്.
അപ്പൊ സ്ഥിരം ഈ കുട്ടി പാർക്കിൽ കളിക്കാൻ വരാ
ഇല്ല, മിനിയാന്ന് വല്യമ്മയുടെ മക്കളെല്ലാവരും വിരുന്ന് വന്നിട്ടുണ്ട്. അവരുടെ കൂടെ വന്നിട്ടാണ് കുട്ടി കളിച്ചിരിക്കുന്നത്. അപ്പം അമ്മമ്മയുടെ പെർമിഷനോട് കൂടി തന്നെയാണ് വന്നിരിക്കുന്നത് കളിക്കാൻ. അങ്ങനെ പുറത്ത് പോകാത്ത കുട്ടിയാണ്.
ഇപ്പോ ഈ കുളം എന്ന് പറയുന്നത് ഒരാൾക്ക് നേരെ അങ്ങോട്ട് കുളത്തിലേക്ക് എത്താൻ പറ്റില്ല. ഈ ചെറിയ പാലങ്ങളാണ്, പിന്നീട് വലിയൊരു ചാലാണ്. അപ്പോ എന്താണ്, നിങ്ങൾ എന്തെങ്കിലും സംശയിക്കുന്നുണ്ടോ?
സംശയിക്കാന്ന് പറഞ്ഞാൽ ആ കുട്ടി ഈ പരിസരത്ത് അങ്ങനെ വരാത്ത കുട്ടിയാണ്. എന്താ സംഭവിച്ചതെന്ന് വ്യക്തമായിട്ട് അറിയില്ല.
ഈ പരിസരം ഇങ്ങോട്ട് വരില്ല ആ കുട്ടി.
ഈ നിങ്ങൾ നിങ്ങൾ ആശാ വർക്കറാണല്ലോ, അങ്ങനെ ഈ സ്ഥിരം പാർക്കിലും കുട്ടി വരുന്നതായിട്ട് അറിയില്ല.
വരും ഇല്ല ഇല്ല ഇല്ല, സ്ഥിരമായിട്ട് വരുന്ന കുട്ടിയല്ല,
ഈ കുളത്തിന്റെ ഭാഗത്ത് ഇപ്പൊ കുട്ടിയുടെ ബോഡി കിട്ടിയ കുളത്തിന്റെ ഭാഗത്തും അങ്ങനെ സ്ഥിരമായി വരാറില്ല.
വരാറില്ല. ഈ ഈ സൈഡ് ആ കുട്ടി വരാറ് വരാറേ ഇല്ല.
അതാണ് സൈഫുദ്ദീൻ, ജിൽസി, ആ കുട്ടി ഈ ഭാഗത്തേക്ക് അങ്ങനെ സ്ഥിരമായി വരാറില്ല എന്നുള്ളതാണ് പറയുന്നത്. എന്തായാലും ഈ ഒരു
സാജിദ്, എന്തായാലും വലിയ ദുരൂഹതയും അസ്വാഭാവികതയുമുണ്ട്. പക്ഷേ ഫയർഫോഴ്സും പോലീസുമൊക്കെ ഇന്ന് രാവിലെ മുതൽ ഇപ്പോൾ മൃതദേഹം കിട്ടിയ കുളത്തിന്റെ ഭാഗത്തായിട്ട് തന്നെയാണ് തെരച്ചിൽ. അപ്പോൾ ഇന്നലെ രാത്രി തന്നെ അവർക്കൊരു ലീഡ് കിട്ടിയോ? കുട്ടി ഈ ഭാഗത്തേക്കാണ് പോകുന്നത് എന്നൊരു സംശയം ഫയർഫോഴ്സിനും പോലീസിനും ഇന്നലെ രാത്രി മുതൽ ഉണ്ടായിരുന്നോ?
ഇവിടെ രണ്ട് ദിവസം മുമ്പ് കളിക്കാൻ വന്നിട്ടുണ്ട്.
ഒരു ഒരു തരത്തിലുള്ള സംശയങ്ങളും പോലീസ് ആയിരുന്നില്ല. അതുകൊണ്ടാണ് ഇന്ന് ആ കുളത്തിൽ നടത്തുകയും ചെയ്തത്. അങ്ങനെയാണെങ്കിൽ സ്വാഭാവികമായും ഇന്ന് രാവിലെ തന്നെ ആ കുളത്തിൽ പരിശോധന നടത്തണമായിരുന്നു. ഇതാണ് ആ പാർക്ക് എന്ന് പറയുന്നത്. ഇപ്പൊ ആശാ വർക്കറുണ്ട്. ഈ പാർക്കിൽ എത്ര ദൂരമുണ്ട് ഇവിടുന്ന്?
ഒരു ഏകദേശം ഇരുന്നൂറ് മീറ്ററിൻ്റെ അടുത്തുണ്ടാവും ഉണ്ട്.
എന്തായാലും ഒരു ഇരുന്നൂറ് മീറ്ററിന്റെ അടുത്ത്. അപ്പോ
ഇവിടെ അങ്ങനെ കളിക്കാൻ വരാത്ത കുട്ടിയാണ്. ഇപ്പോൾ ഈ രണ്ട് ദിവസമായിട്ടാണ് കുട്ടികളുടെ കൂടെ വരുന്നത്. അമ്മമ്മയുടെ അത് പറഞ്ഞ ഒരു അരമണിക്കൂർ പെർമിഷനോട് കൂടിയാണ് അവർ അങ്ങനെ പുറത്തൊന്നും വിടാ വിടില്ല വീട്ടുകാർ.
ഈ കുട്ടിക്കുള്ള ആരോഗ്യ പ്രശ്നം സംസാരിക്കുമ്പോൾ ഒരു വ്യക്തത വരാത്ത കൊഞ്ഞൽ ആ പ്രശ്നമാണുള്ളത് അല്ലേ?
ആ ചെറിയൊരു സംസാര ശേഷി കുറവാണ്. ആ അതിൻ്റെ ഒരു ചെറിയൊരു ബുദ്ധിമുട്ട്. പിന്നെ ഫിക്സ് അങ്ങനെയായിട്ട് പറയുന്നത് കേട്ടിട്ടില്ല. ഇപ്പം ഞാൻ ആ കുട്ടിയുടെ അമ്മയും പറഞ്ഞത് എൻ്റെ അടുത്ത് ഫിക്സ് ഒന്നും ഇല്ല ചേച്ചി എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷെ എന്താ സംഭവിച്ചെന്ന് നമുക്ക് വ്യക്തമായിട്ട് പറയാൻ
എന്തായാലും ഒരു വിശദമായ പരിശോധന വേണമെന്ന് തോന്നുന്നുണ്ട്.
പരിശോധന വേണമെന്നാണ് എൻ്റെ അഭിപ്രായം.
എന്തായാലും വർക്കറാണ് നമ്മളോട് ഓരോ വീടും അവരുടെ ഈ പ്രദേശത്തുള്ള ഓരോ വീടുകളിലെ കുറിച്ചും കൃത്യമായ വിവരമുള്ള ആൾ കൂടിയാണ് ആശാ വർക്കർ എന്നത്. അതുകൊണ്ട് ഈ പാർക്കിലേക്ക് ഈ ഒരു ദിവസം മുൻപ്, അതായത് മിനിഞ്ഞാന്ന് ഈ കുട്ടി വൈകുന്നേരം ഈ ബന്ധുക്കളായ ആളുകൾ വീട്ടിലേക്ക് വിരുന്ന് വന്നപ്പോൾ ഈ കുട്ടി സ്ഥിരമായി വരാറുള്ളതല്ല എന്നുള്ളതാണ് ആശാ വർക്കറും പറയുന്നത്. എന്തായാലും ഇത് സംബന്ധിച്ചൊരു വിശദമായ പരിശോധനകൾ, അന്വേഷണങ്ങൾ ആവശ്യമായി വരുന്നുണ്ട്. അത് വേണമെന്നുള്ളതാണ് ഈ നഗരസഭാ ചെയർമാനും ആശാ വർക്കറും അടക്കമുള്ള ആളുകൾ പറയുന്നത്. അത്തരം ഒരു പരിശോധനയിലേക്ക് കൂടി പോലീസ് കിടക്കുമോ എന്നാണ് അറിയേണ്ടത്. ഒരു സ്വാഭാവികമായി ഈ കുഞ്ഞ് ഈ കാൽ തെറ്റി വീണ് ഉണ്ടായ ഒരു അപകടമാണോ അതോ മറ്റാരെങ്കിലും അപായപ്പെടുത്തിയതാണോ എന്നെല്ലാം തന്നെ അറിയണം. കാരണം ഒരു ആറ് വയസ്സ് മാത്രം പ്രായമുള്ള കുഞ്ഞാണ്, വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നു. പിന്നീട് ഒരു വിവരവും മണിക്കൂറുകളായി ഇല്ല. ഒരു രാത്രി കഴിഞ്ഞ് പിന്നീട് ആ കുഞ്ഞിൻ്റെ മൃതദേഹമാണ് കുളത്തിൻ്റെ നടുവിൽ, അതും ആ കുഞ്ഞ് പോകാൻ സാധ്യതയില്ലാത്ത സ്ഥലത്തു നിന്നാണ് ഈ മൃതദേഹം ലഭിച്ചിരിക്കുന്നത്.
യെസ്, എന്തായാലും വലിയ വേദനയാണ്, വേദനയുണ്ടാക്കുന്ന വാർത്തയാണ്. ഇത്രയും നേരം ആ തിരച്ചിൽ സുഹാനെ കണ്ടുകിട്ടുമെന്ന പ്രതീക്ഷകളായിരുന്നെങ്കിൽ അത് വിഫലമാകുന്നു. അതുമാത്രമല്ല, അതിനപ്പുറത്തേക്ക് എന്തെങ്കിലും തരത്തിലുള്ള ദുരൂഹതകളുണ്ടോ, എന്താണ് സംഭവിച്ചത് എന്ന് പോലും ഒരു വ്യക്തത ഇപ്പോഴും വരുന്നില്ല എന്നുള്ളത് കൂടിയാണ്. എങ്ങനെ ആ കുട്ടി സ്ഥിരമായി പോകാത്ത ആ വഴിയിലേക്ക് എത്തി, അവിടെ ആ കുളത്തിൽ വീഴാനുള്ള സാധ്യത വളരെ കുറവായിരുന്നിട്ട് കൂടി അതെങ്ങനെ സംഭവിച്ചു തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ ഇനിയും ഒരു വ്യക്തത വരേണ്ടതുണ്ട്. സാജിദ്, ഇനിയുള്ള നടപടികൾ എന്തൊക്കെയായിരിക്കും? മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നു, ഇനി മറ്റ് പോസ്റ്റ്മോർട്ടം അടക്കമുള്ള നടപടികൾ, മരണകാരണമൊക്കെ കണ്ടെത്താൻ അതിൽ കഴിഞ്ഞേക്കുമെന്ന് മനസ്സിലാകുന്നുണ്ട്. അത്തരം നടപടികളിലേക്കൊക്കെ കടന്നോ?
ആ, തീർച്ചയായും ആ, ഈ ആശുപത്രിയിലേക്ക് മൃതദേഹം കൊണ്ടുപോയിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം ഇന്ന് തന്നെ ഉണ്ടാകും. ആ, ഇന്ന് ഞായറാഴ്ച ആണെങ്കിൽ കൂടി ഇന്ന് തന്നെ പോസ്റ്റ്മോർട്ടം നടപടികൾ ഉണ്ടാകും ആ, എന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ മുങ്ങി മരണമാണെങ്കിൽ അത് കൃത്യമായി ആ, മനസ്സിലാകും. വേറെ ആരെങ്കിലും ആ കുഞ്ഞിനെ ഏതെങ്കിലും തരത്തിൽ ശാരീരികമായി ഉപദ്രവിക്കുകയോ മറ്റോ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തതയും ഇപ്പോഴില്ല. ആ കാര്യങ്ങൾ കൂടി മനസ്സിലാക്കാൻ പോസ്റ്റ്മോർട്ടത്തിലൂടെ കഴിയും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ജിൽസി.